നാട്ടിൽ വന്ന് പണിയെടുക്കണമെന്ന മോഹം ഉപേക്ഷിക്കണോ? ഡോക്ടർ സൗമ്യ സരിൻ. കൊച്ചി താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അമേബിക് മസ്തിഷ്ക ജ്വര ബാധയെ തുടർന്ന് പെൺകുട്ടി മരിച്ച സംഭവത്തിൽ പിതാവ് ഡോക്ടറെ ആക്രമിച്ച സംഭവത്തെ തുടർന്ന് മെഡിക്കൽ രംഗത്ത് ആകമാനം പ്രതിഷേധമുയരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഡോക്ടർമാരുടെ സുരക്ഷയെക്കുറിച്ചും സമൂഹത്തിന്റെ സമീപനത്തെക്കുറിച്ചും തുറന്നു പറയുകയാണ് ഡോക്ടർ സൗമ്യ സരിൻ. ഡോക്ടർ സൗമ്യ സരിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ നിന്ന്: സ്വന്തം നാട്ടിൽ വന്ന് പണിയെടുക്കണമെന്ന മോഹം ഉപേക്ഷിക്കണോ എന്ന ചിന്തയിലാണ് ഞാൻ. കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ ഷാർജയിലാണ് ജോലി ചെയ്യുന്നത്. നല്ലൊരു ആശുപത്രിയിൽ ജോലി കിട്ടി നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഇപ്പോൾ ഭയം തോന്നുന്നു. നാട്ടിൽ വന്ന് പണിയെടുക്കുമ്പോൾ കുടുംബത്തിന് തന്നെ നഷ്ടമാകും. ഡോക്ടർ കണിയാന്മാരല്ല, ദൈവങ്ങളുമല്ല. രോഗികളെ കാണുമ്പോൾ അസുഖം പ്രവചിക്കാൻ കഴിയാത്തത് അതിശയപ്പെടേണ്ട കാര്യവുമല്ല. എത്ര ശ്രമിച്ചാലും ചില ജീവനുകൾ രക്ഷിക്കാൻ കഴിയില്ല. ഓരോ മരണവും ഞങ്ങളെ വേദനിപ്പിക്കുന്നു. പഠനത്തിന് മുൻപന്തിയിലുള്ള മിടുക്കന്മാരാണ് ഡോക്ടർമാരാകുന്നത്. ഇനി അങ്ങനെയുള്ള കുട്ടികൾ ഈ പണിക്ക് വരില്ലെന്ന് ഉറപ്പാണ്. പഠിച്ചു പഠിച്ച് ജീവിതത്തിന്റെ നല്ല വർഷങ്ങൾ മുഴുവൻ ചെലവഴിച്ച് അവസാനം ഏതെങ്കിലും ഭ്രാന്തന്റെ കത്തിമുനയിൽ മരിക്കാൻ ആർക്കും ഇനി താല്പര്യമുണ്ടാകില്ല. ആരാണ് അനുഭവിക്കാൻ പോകുന്നത്? നിങ്ങളാണ്, നിങ്ങളിൽ ഓരോരുത്തരും. എന്റെ കുഞ്ഞ് ഡോക്ടർ ആവരുതെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും സൗമ്യ പറയുന്നു. സൗമ്യയുടെ കുറിപ്പിന്റെ അവസാനം, ഡോക്ടറാവാൻ മോഹിച്ച് ഉപദേശം തേടിയ കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും എപ്പോഴും പറഞ്ഞിരുന്നു, ഈ ജോലി പുറമേ കാണുന്ന പളപളപ്പല്ല, ഇതിന് പിന്നിൽ കണ്ണീരും കഷ്ടപ്പാടുമാണ്. അതുകൊണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ ഈ വഴിയിലേക്ക് വരാവൂ എന്ന്. അന്ന് എന്റെ വാക്കുകൾ പലർക്കും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഇന്നവർ മനസ്സിൽ എന്നോട് നന്ദി പറയുന്നുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. സൗമ്യയുടെ വാക്കുകൾ സമൂഹത്തിൽ ഡോക്ടർമാർ അനുഭവിക്കുന്ന മനോവ്യഥയെ തുറന്നു കാട്ടുന്നതാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.